ജനങ്ങളുടെ കണ്ണീര് തുടയ്ക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഭരണാധികാരികളെന്ന് ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത. നൂറ്റി ഇരുപത്തിയൊൻപതാമത് മാരാമൺ കൺവെൻഷൻ പമ്പ മണൽ തീരത്ത് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ദളിത് ക്രൈസ്തവർക്ക് ഭരണഘടന നൽകുന്ന സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന Justice J B Koshy commission report ഉടൻ നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഭരണ സംവിധാനങ്ങൾ എല്ലാം ഉണ്ടായിട്ടും മാനന്തവാടിയിൽ ഒരു മനുഷ്യജീവൻ കാട്ടാനയുടെ ആക്രമണത്തിൽ ഹോമിക്കപ്പെടേണ്ടി വന്നത് ദൗർഭാഗ്യകരമാണ്. വനാതിർത്തിയിൽ താമസിക്കുന്ന കർഷകർ ഈ നാടിന്റെ ഭാഗമാണ്. ഓരോ പൗരന്റെയും സ്വാതന്ത്ര്യവും അന്തസ്സും ഉയർത്തിപ്പിടിക്കാൻ നമ്മുടെ ഭരണഘടന പിന്തുണ നൽകുന്നുണ്ടെന്ന് മെത്രാപ്പൊലിത്ത ചൂണ്ടിക്കാട്ടി. ആൾക്കൂട്ടങ്ങളെ ഒരുമിച്ച് നിർത്താൻ നമ്മുടെ ഭരണഘടനയ്ക്ക് കഴിയണമെന്നും ജീവിതത്തിൽ പണത്തിലല്ല ലാളിത്യം പുലർത്തുന്നവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദൈവം ജനങ്ങളെ സംരക്ഷിക്കാൻ അയക്കുന്ന പ്രതിനിധികളാണ് നമ്മുടെ ജനപ്രതിനിധികളെന്നും അവർ അവരുടെ യഥാർത്ഥ കടമ നിർവഹിക്കണമെന്നും മാനന്തവാടിയിൽ ആന ഒരാളെ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ തിയോഡോഷ്യസ് പറഞ്ഞു.
ജനക്കൂട്ടം നിയമം കയ്യിലെടുക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷയായി നിൽക്കേണ്ടത് സർക്കാരും ഉദ്യോഗസ്ഥരുമാണ്. രാജ്യത്തിൻ്റെ പ്രതീക്ഷ ഈ കാവൽക്കാരിലാണ്. ജനങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ വേണ്ടി ദൈവം അഭിഷേകം ചെയ്ത് അയക്കുന്നവരാണ് ഭരണാധികാരികൾ.
എന്നാൽ ചിലപ്പോഴെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന സംഭവങ്ങളും ഇല്ലാതില്ല. ജനക്കൂട്ടം നിയമം കയ്യിലെടുക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷയായി നിലനിൽക്കേണ്ടത് സർക്കാരും ഉദ്യോഗസ്ഥരുമാണ്. ദുർബലർ ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ ധർമ്മം സ്ഥാപിക്കേണ്ടവരാണ് തങ്ങളെന്ന സത്യം ഭരണാധികാരികൾ മറന്നുപോകരുതെന്നും ഏതുതരം ഹിംസയും ആരെയും ഒരു തരത്തിലും അസ്വസ്ഥപ്പെടുത്താത്ത ഒരു സമൂഹം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നത് ആശങ്കാജനകമാണെന്നും ആൾക്കൂട്ടങ്ങളെ ഉത്തരവാദിത്തമുള്ള സമൂഹമാക്കി മാറ്റിയെടുക്കാനുള്ള ചുമതല രാഷ്ട്രീയക്കാർക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ കടുത്ത ആശങ്കയിലാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ മതന്യൂനപക്ഷങ്ങളുടെ ആശങ്കയകറ്റണം. Justice J B Koshy commission report ഇനിയും നടപ്പിലാക്കിയിട്ടില്ല. ദളിത് ക്രൈസ്തവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കാൻ ഭരണാധികാരികൾ ശ്രദ്ധിക്കണം. യുവത്വത്തിന് സഹിഷ്ണുത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നീതിപാലകരെയും വിദ്യാർത്ഥികളെയും ഈ സാംക്രമിക രോഗം ബാധിച്ചുവെന്നും തോന്നിപ്പിക്കുന്നതാണ് സമീപകാല സംഭവങ്ങളെന്ന് മാർത്തോമ മെത്രാപ്പോലീത്ത പറഞ്ഞു. Shekinah News, Pathanamthitta.